അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. മെയിൻ റോഡിലാണ്, മെയിൻ റോഡിൽ തൊട്ടടുത്തായിട്ടാണ് ഒരു വെള്ളച്ചാട്ടമുള്ളത്. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത് ദേവ കേരളം, പാലക്കര ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, thenmala വെസ്റ്റ്. ഇത് വരുന്നത്, വെള്ളച്ചാട്ടം വരുന്നത് വെച്ചാൽ കൊല്ലം ജില്ലയിൽ പുനലൂരിൽ നിന്ന് ചെങ്കോട്ട പോകുന്ന പാതയിൽ ഡാം കയറി പോകണ്ട, ഡാമിൻ്റെയൊക്കെ ഇപ്പുറത്തോടുള്ള വഴിയിലോട്ട് വരുമ്പോൾ thenmala എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് ഇവിടെ വന്ന് കുളിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു പ്ലേസാണ്. ഇവിടെ എസ് എൻ ഡി പിയുടെ ഒരു ശാഖയും അതിൻ്റെ തൊട്ടടുത്ത് ഒരു കടയൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിച്ച് നമുക്ക് സെറ്റായിട്ട് വേണ്ട വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനും സ്പേസൊക്കെ ഉണ്ട്. ഈ ഒരു റോഡാണ് പുനലൂരിൽ നിന്ന് ചെങ്കോട്ട പോകുന്ന റോഡാണ്. ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെ ഒരു അമ്പലമുണ്ട്. നല്ല അതിമനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ കൂടെ പോകുന്നവർക്ക് കാണാൻ കഴിയുക. നല്ലൊരു വെള്ളച്ചാട്ടം, നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഈ ഒരു ഉണക്ക സമയത്തും ഇവിടെ വെള്ളം കണ്ട് ഇങ്ങനെ കുത്തനെ ഒഴുകി വരും. പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ ഉപകാരം വരുന്നത് വണ്ടിക്കാർക്കാണ്, അതായത് ലോറിക്കാർക്ക്. അതിവിടെ ഇങ്ങനെ ഒരു എസ് എൻ ഡി പിയുടെ ഒരു ശാഖയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു ടീ ഷോപ്പുണ്ട്. വരുന്നവർക്ക് വണ്ടി പാർക്ക് ചെയ്ത് കുളിച്ച് നമുക്ക് ടീ ഒക്കെ വേണമെങ്കിൽ കുടിച്ച് അതുപോലെ തൊഴുതൊക്കെ ഇവിടുന്ന് പോകാൻ പറ്റും. സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് ചെങ്കോട്ട പോകുന്ന റൂട്ടിൽ thenmala എത്തുന്നതിന് മുമ്പായിട്ട് റാ ഡാം റോഡ് നമ്മൾ തിരഞ്ഞെടുക്കല്ലേ, ഉറുകുന്ന് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിലോട്ട് ലെഫ്റ്റ് സൈഡിലോട്ടുള്ള ഈ റോഡ് കയറി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു സ്ഥലത്തെത്തുള്ളൂ. ഇവിടെ നല്ലൊരു അമ്പലമൊക്കെ ഉണ്ട്. thenmala വെസ്റ്റ് എന്നാണ് ഈ ഒരു സ്ഥലപ്പേര് പറയുക. പാലക്കര ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. കുറേ സ്റ്റെപ്പുകളൊക്കെ കയറി വേണം ഇതിൻ്റെ മുകളിലേക്ക് ചെല്ലാനായിട്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. ഇവിടെ വരുമ്പോൾ നമുക്ക് കുളിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. നല്ലൊരു പ്ലേസാണ്. മെയിൻ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. എല്ലാവരും വരിക, കുളിക്കുക, ആസ്വദിക്കുക.